ആരാ ഒരാളെ കാണിക്കുന്നല്ലോ? ലൈവിലേക്ക് സ്വാഗതം. ആരാണത്? ഒത്തിരി നാളുകൾക്ക് ശേഷം ഒരു ലൈവ് നടത്തുകയാണ് കേട്ടോ. അതുകൊണ്ട് ആരെങ്കിലും വരുമോ ഇല്ലയെന്നൊന്നും അറിയില്ല. നമ്മളിപ്പോൾ സ്ഥിരമായിട്ട് ലൈവ് നടത്തുന്നില്ല, അതുകൊണ്ട് വരുമോ ഇല്ലയോ എന്നൊന്നും അറിയാൻ പറ്റില്ല. ലൈവിലേക്ക് സ്വാഗതം, സ്വാഗതം. ഒത്തിരി നാളുകൾക്ക് ശേഷമാണ് ലൈവ് നടത്തുന്നത് കേട്ടോ. അതിൻ്റെ കൂട്ടുകാരൊക്കെ എന്നെ മറന്നിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. ഒത്തിരി ഒത്തിരി മാസങ്ങളാവുമെന്ന് തോന്നുന്നു ലൈവ് നടത്തിയിട്ട്. ആരാ ഒരാൾ വന്നിരിക്കുന്നു? ആരാ മെസ്സേജ് ഇടൂ? ആരാ? മണിച്ചെപ്പ്, മണിച്ചെപ്പ് സുഖമാണോ? മണിച്ചെപ്പ് മണിച്ചെപ്പിനിപ്പോൾ കാണാനില്ലല്ലോ. ഇപ്പം ഇല്ല, ഇത് യൂട്യൂബിൽ അങ്ങനെ സ്ഥിരമായിട്ട് ഇപ്പം ഇല്ല. മണിച്ചെപ്പ് വന്നല്ലോ എന്ന് പറയുന്നത്. സുഖമായിരിക്കുന്നോ? First like, thank you, thank you. സുഖമായിരിക്കുന്നു. ഇപ്പോഴാണ് ഞാൻ ഷോർട്ടൊക്കെ ഇട്ട് തുടങ്ങുന്നത്. എഫ് ഫേസ്ബുക്കിലുണ്ട് കേട്ടോ, ഷീല സതീഷ് എന്നും പറഞ്ഞുകൊണ്ട് ഉണ്ടല്ലോ എന്ന് പറയാണോ. ഞാനിപ്പോൾ ഫേസ്ബുക്കിലാണ് ഓരോ പോസ്റ്റുകളൊക്കെ ഇടുന്നത്. യൂട്യൂബിൽ വലുതായിട്ട് ഇപ്പം ഇല്ല. എന്നാലിപ്പോൾ രണ്ട് വീഡിയോ എന്തോ ഈ അടുത്ത ദിവസങ്ങളിൽ ഇട്ടെന്ന് തോന്നുന്നു. ഷോർട്സൊക്കെയാണ് ഇപ്പോൾ ഇടുന്നത് ഒരുപാട് നാളുകൾക്ക് ശേഷം. എന്താ വരാത്തത്? ചെറിയ ചെറിയ ബുദ്ധിമുട്ടും കാര്യം ശാരീരിക അസ്വസ്ഥതകളും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് അങ്ങ് വേണ്ടാന്ന് വെച്ചു, അതുകൊണ്ടാണ്. സുഖമായിരിക്കുന്നോ? എന്തുണ്ട് വിശേഷം? വീഡിയോസൊക്കെ ഇടുന്നുണ്ടോ? ഇപ്പോഴാണ് ഞാൻ ഷോർട്സൊക്കെ ഇട്ട് തുടങ്ങിയത് കേട്ടോ. എന്ത് പറ്റി, എന്ത് പറയാനാണ്, ആരോഗ്യത്തിൻ്റെ കാര്യം തന്നെയാണ് മെയിൻ.
മുട്ടുവേദനയുണ്ട്, ബാക്ക് പെയിൻ ഉണ്ട്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പം പിന്നെ യൂട്യൂബിൽ ഇങ്ങോട്ട് വരാത്തത്. പിന്നെ സുഖമായിരിക്കുന്നോ? സുഖ ആ സുഖമെന്ന് പറയുന്നുണ്ട്. അപ്പം നിൽക്കുന്ന ആരാണ്? ആരോ ഒരാൾ നിൽപ്പുണ്ട്. മെസ്സേജ് ഇടും, മെസ്സേജ് ഇടും. ആ, ഞാൻ ഷോർട്സ് ഇടാറുണ്ട്. ആണോ? ആ, എനിക്ക് കിട്ടാറില്ല കേട്ടോ, അത് നോക്കാം കേട്ടോ. ഞാനിപ്പോൾ ഷോർട്സ് ഇടുന്നുണ്ട്, രണ്ട് മൂന്ന് ദിവസം കൊണ്ട് ഇപ്പോൾ ഷോർട്സ് ഇടുന്നുണ്ട്. പിന്നെ എഫ് ബിയിലുണ്ട്, ഷീല സതീഷ് എന്നും പറഞ്ഞും കൊണ്ട് അവിടെയുണ്ട്. അവിടെ പോസ്റ്റൊക്കെ ഇടുന്നു. അതൊക്കെ രോഗമാണോ എന്ന് പറയും. പിന്നല്ലേ, അയ്യോ അതൊക്കെ നമുക്ക് നടക്കാൻ പറ്റില്ലെങ്കിൽ പിന്നെ നമുക്ക് എന്ത് ചെയ്യും? നടക്കണ്ടേ? ഏ അങ്ങനത്തെ ചെറിയ ചെറിയ കാര്യങ്ങളുണ്ട്. ആരോഗ്യം ഇല്ലെങ്കിൽ പിന്നെ എന്ത് എന്ത് എന്താണ് ആരോഗ്യം ഇല്ലെങ്കിൽ പിന്നെ നമ്മൾ ഇരുന്നിട്ട് കാര്യമില്ല. ആരോഗ്യമാണ് മെയിനായിട്ടുള്ളത്. ശരീരസുഖം ഇല്ലെങ്കിൽ പിന്നെ എന്ത് സുഖമാണ് അല്ലേ? ഇരുന്ന് ലൈവ് നടത്തണമെന്ന് ഏതാ അതിന് തോന്നുന്നില്ല കേട്ടോ, സത്യമായിട്ട് തോന്നുന്നില്ലേ. അതാണ് ഒന്നാമത്തെ കാര്യം. പക്ഷെ ഞാൻ ഇവിടെ ലൈവ് നടത്തുമ്പോൾ മെസ്സേജൊക്കെ വരുന്നതൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. പക്ഷേ എഫ് ബിയിൽ ഞാൻ ലൈവ് നടത്തുമ്പോഴും ഒത്തിരി പേര് വന്ന് നിൽക്കും കേട്ടോ. പക്ഷേ അവരിടുന്ന മെസ്സേജ് ചിലത് കാണാം, ചിലത് കാണാൻ പറ്റില്ല. അതെന്ത് കാര്യമെന്ന് മാത്രം എനിക്ക് മനസ്സിലാവുന്നില്ല. എന്താ സംഭവിച്ചതെന്ന് മാത്രം മനസ്സിലാവുന്നില്ല. ഇവിടെ നമുക്കിപ്പോൾ ഇടുന്ന മെസ്സേജ് എല്ലാം കാണാം അവിടെ. പക്ഷേ ഞാൻ ലൈവ് സ്റ്റോപ്പ് ചെയ്തിട്ട് പിന്നെ ഞാനെടുത്ത് ഓപ്പൺ ചെയ്ത് നോക്കുമ്പോഴാണ് അയ്യോ ഇത്രയും പേര് വന്ന് നിന്നോന്നൊക്കെ വിഷമമായി പോകും കേട്ടോ. അവർ തന്നെ വിചാരിക്കും നമ്മൾ മനഃപൂർവ്വം വായിക്കാത്തതാണ്, അതാണ് ഇതാണെന്നൊക്കെ അവർ വിചാരിക്കും. നമ്മൾ മനഃപൂർവ്വം വായിക്കാത്തതാണെന്ന് വിചാരിക്കും. എന്താ കൂട്ടുകാരെ ആരും മെസ്സേജ് ഇടാത്ത? അതുകൊണ്ട് പിന്നെ വെറുതെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങോട്ട് വന്നേ ഉള്ളൂ. നോക്കാം ആരെങ്കിലും വരുമോ ഇല്ലേ, ഒരേ ഒരാളെങ്കിലും എന്നെ മറന്നോ ഇല്ലേ എന്ന് വിചാരിച്ചാൽ ഞാൻ പിന്നെ ഇങ്ങോട്ട്. നല്ല ചുമയുണ്ട്, ഇതിനിടയ്ക്ക് പനി പിടിച്ച് ജലദോഷം, പറഞ്ഞറിയിക്ക് എന്ത് പറയാൻ, ചെവി വേദന, കണ്ണ് വേദന, മൊബൈൽ നോക്കാൻ പറ്റില്ല, അങ്ങനെ അങ്ങനെ ഒരുപാട് അസ്വസ്ഥതയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. മെസ്സേജ് ഒന്നും വരുന്നില്ല, ഇവിടെ സ്റ്റക്കായി നിൽക്കണയാണോ മെസ്സേജ് ഇടാത്തതാണോ എന്താണ് കാര്യമെന്നറിയില്ല. മെസ്സേജ് ഒന്നും വരുന്നില്ല. ഇരുന്ന് ലൈവ് നടത്തുന്നത് എൻ്റെ വന്ന് പലരും വന്ന് കളിയാക്കി ചോദിക്കും കേട്ടാ, കൃഷി നീ ഇപ്പോഴും ലൈവ് നടത്തുന്നോ ലൈവ് നടത്തുന്നോ എന്ന് ചോദിക്കുക. ഞാൻ ലൈവ് നടത്തിക്കൊണ്ടിരുന്ന സമയത്ത്. പക്ഷെ അവരിപ്പോൾ ലൈവ് സ്ഥിരമായിട്ട് നടത്തുന്നുണ്ട്. എന്നെ കളിയാക്കി ചോദിച്ചാണ് കൃഷി എന്തിനാ ലൈവ് നടത്തുന്ന ലൈവ് നടത്തുന്നത്. ഇപ്പം ഞാൻ അവരെ ലൈവ് കണ്ടിട്ടുണ്ട്, സ്ഥിരമായിട്ട് അവർ ലൈവ് നടത്തുന്നു. നമ്മൾ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്താൽ മാത്രമേ കുറ്റമുള്ളൂ, അവർ ചെയ്യുന്നതിന് ഒരു കുഴപ്പവുമില്ല. എന്താ കാര്യമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. കൃഷി എന്തിനാ ലൈവ് നടത്തുന്നത് എന്തിനാ ലൈവ് നടത്തുന്നതെന്നാണ് ചോദിക്കുന്നത്.
സത്യം, കള്ളമല്ല. അപ്പം നമുക്ക് വല്ലാത്ത വിഷമം തോന്നും കേട്ടോ. അയ്യോ, നമ്മൾ ലൈവ് നടത്തുന്ന എന്തോ വലിയ തെറ്റ് ചെയ്ത് തെറ്റ് ചെയ്യാണ് എന്നുള്ളൊരു തോന്നൽ. അവരിപ്പോൾ ഇരുന്ന് മണിക്കൂർ കണക്കിന് ലൈവ് നടത്തുന്നതിന് ഒരു കുഴപ്പമില്ല. മെസ്സേജ് ഇട്ടൊക്കെ എനിക്ക് മെസ്സേജ് ഒന്നും ഇങ്ങോട്ട് വരുന്നില്ല കേട്ടോ. എന്തെങ്കിലും സ്റ്റക്കായി നിൽക്കണാണോന്ന് അറിയില്ല. ആരെങ്കിലും മെസ്സേജ് ഇട്ട് നോക്ക്, വരാത്തതാണോ സ്റ്റക്കായി നിൽക്കണയാണോ വേറെ എന്തെങ്കിലും ആണോ എന്നറിയില്ല. ആരെങ്കിലും ഒന്ന് ഹായ് ഇട്ട് നോക്ക്. ഒന്നും വരുന്നില്ല കേട്ടോ. നാല് പേരെ കാണിക്കുന്നുണ്ട്, വേറെ ആരും മെസ്സേജ് ഇടുന്നതുമില്ല. എന്താ മെസ്സേജ് ഇടാത്ത? വരാത്തതാണോ? ആ മെസ്സേജ് വരുന്നുണ്ട് കേട്ടോ. മെസ്സേജ് ഇപ്പോൾ ഒരു മെസ്സേജ്, ചന്ദ്രബാബു ആരാന്ന് ചോദിക്കുന്നു. ഞാൻ എൻ്റെ പേര് ഷീലാ സതീഷ്. അതോ വേറെ എന്തെങ്കിലും ചോദിച്ചാണോ? krishipaadam ചാനലിൻ്റെ ഷീലാ സതീഷ് ഹലോ എന്ന് ചോദിക്കുന്നു ചന്ദ്രബാബു. ഹായ് ചന്ദ്രബാബു, ലൈവിലേക്ക് സ്വാഗതം. Hi hi. അടിച്ചു മോളെ എന്ന് പറയുന്നുണ്ട്. എന്തോന്ന് അടിച്ചെന്നാണോ? ലൈക്ക് അടിച്ചു എന്നാണോ പറയുന്നത്? Thank you so much, ഒരുപാട് സന്തോഷം. പക്ഷെ ആ മെസ്സേജ് യൂട്യൂബ് സ്പാ ഇങ്ങനെ ഹൈഡാക്കി വെച്ചിരുന്നു കേട്ടോ. ഞാനിപ്പോഴും ഓപ്പൺ ചെയ്ത് നോക്കിയപ്പോഴാണ് കണ്ടത് കേട്ടോ. ചന്ദ്രബാബു ഇതിനു മുമ്പ് നമ്മൾ ലൈവിൽ വന്നിട്ടുള്ള ആളെന്നാണ് എൻ്റെ ഒരു വിശ്വാസം, നേരത്തെ ഉള്ള ലൈവുകളിൽ. ഇപ്പോഴും ഞാൻ ലൈവ് ഒരുപാട് നാളായിട്ട് ലൈവ് ഇടക്കം ഇല്ല കേട്ടോ. വീടെവിടെ? വീട് തിരുവനന്തപുരം. തിരുവനന്തപുരമാണ് വീട്. തിരുവനന്തപുരം, യെസ്. ആ നേരത്തെ എൻ്റെ ലൈവിലൊക്കെ വന്നിട്ടില്ലേ? എനിക്ക് ഓർമ്മയുണ്ട് ചന്ദ്രബാബുവിനെ. എൻ്റെ ലൈവിൽ വന്നിട്ടുള്ളതായിട്ട് എനിക്ക് ഓർമ്മയുണ്ട്, ഓർമ്മയുണ്ട്. സുഖമായിരിക്കണം, എല്ലാവരും സുഖമായിരിക്കണം. ഞാൻ മാസങ്ങൾക്ക് ശേഷമാണ് ഇപ്പം ലൈവ് നടത്തുന്നത്. ഒത്തിരി നാ അപ്പം എൻ്റെ കുട്ടികളൊക്കെ എന്നെ മറന്നിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. ലൈവ് നമ്മൾ സ്ഥിരമായിട്ട് നടത്തിയാലല്ലേ അവരൊക്കെ നമ്മുടെ ലൈവിൽ വരുള്ളൂ അല്ലേ? അല്ലാതെ എങ്ങനെ വരും? ടി വി എം എവിടെ? ടി വി എമ്മിൽ നെയ്യാറ്റിൻകര കാരക്കോണം. നെയ്യാറ്റിൻകര കാരക്കോണം കേട്ടിട്ടുണ്ടോ? അറിയാവോ? അപ്പം ലൈവ് സ്റ്റോപ്പ് ചെയ്യാണ്. നാളെ പറ്റുമെങ്കിൽ ലൈവിൽ വരാം കേട്ടോ.